അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാട്ടിൽ പല ആളുകളും മഹാന്മാരോട് സഹായം തേടാറുണ്ട്. നാഗൂരും അജ്മീരും മുത്തുപേട്ടയും കാഞ്ഞിരമുറ്റവും സി എം മടവൂരിനോടും ഉള്ളാൾ തങ്ങളോടും മമ്പുറം ദർഗയിലുള്ളവരോടുമൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്, സഹായം തേടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ മഹാന്മാരെ വിളിക്കുന്നവരോട് നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്? ദുആ അള്ളാഹുവിനോട് മാത്രമല്ലേ പാടുള്ളൂ, മമ്പുറം തങ്ങളോട് പറ്റില്ലല്ലോ, സി എം മടവൂരിനോട് പറ്റില്ലല്ലോ, ബീമാപ്പള്ളി ഉമ്മച്ചിയോട് പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ അവർ തിരിച്ചു പറയുന്ന മറുപടി ഇത് ദുആ എന്നുമല്ല. കാരണം കൊടുത്ത കഴിവ് കൊണ്ട് അവർക്കൊക്കെ അള്ളാഹു ചില പ്രത്യേകമായി സിദ്ധികൾ, കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ആ കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ പങ്കു ചേർക്കുന്നതല്ല, പടച്ചവൻ കൊടുത്ത കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു രീതി ഇസ്ലാമികമായി നമുക്കൊരിക്കലും തെളിയിക്കാൻ കഴിയില്ല, ദുർവ്യാഖ്യാനിക്കാമെന്നല്ലാതെ. എന്തുകൊണ്ടെന്നാൽ ഒരു തേട്ടം ദുആയാകുന്നത് മനുഷ്യ കഴിവുകൾ അവസാനിക്കുന്നിടത്ത്, മനുഷ്യൻ കഴി മനുഷ്യ കഴിവുകൾ അവസാനിക്കുന്നിടത്ത് തുടങ്ങുന്ന പ്രാ തേട്ടത്തിനാണ് ദുആ എന്ന് പറയുക. മനുഷ്യൻ എവിടെ അശക്തനാകുന്നുവോ ആ സന്ദർഭത്തിൽ അവനിൽ നിന്ന് വരുന്ന വിളിക്കാണ് ദുആ എന്ന് പറയുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അമ്മ യഹ്ദീകും ഫി ദുലുമാത്തിൽ ബർരി വൽ ബഹർ, കരയിലും അതേപോലെ തന്നെ കടലിലും വഴി കാണിക്കാൻ നിങ്ങൾക്ക് ആരാണുള്ളത്? അപ്പോൾ വഴിയറിയാതെ പ്രയാസപ്പെടുമ്പോൾ മനുഷ്യൻ അശക്തനാകുന്ന ആ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ അവന്റെ വിളികേട്ട് സഹായിക്കുന്ന സഹായിക്കുവാൻ അള്ളാഹുവല്ലാതെ വേറെ ഇലാഹുണ്ടോന്നാ ചോദിക്കുന്നത്. അഥവാ മനുഷ്യൻ അശക്തനാകുന്ന, മനുഷ്യ കഴിവുകൾ അവസാനിക്കുന്നിടത്തുള്ള തേട്ടമാണ് പ്രാർത്ഥന. ഇനി ഇതിന് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മഹാന്മാരോട് തേടിയാൽ അത് പ്രാർത്ഥനയാവുകയില്ല എന്ന് പറയുകയാണെങ്കിൽ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മക്കയിലെ മുശ്രിക്കീങ്ങൾ നടത്തിയ തൽബിയത്ത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാനൽ മുശ്രിക്കൂന യഖൂലൂന ലബ്ബൈക ലാ ശരീക ലക ഖാല ഫയഖൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൈലക്കും. മുശ്രിക്കീങ്ങൾ തൽബിയത്ത് ചെല്ലുമ്പോൾ ലബ്ബൈക ലാ ശരീക ലക്, ലബ്ബൈക ലാ ശരീക ലക് എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, മതി മതി, അവിടെ നിർത്തു എന്ന് പറയും. അഥവാ അള്ളാഹുവെ, നിന്റെ വിളിക്ക് വിളിക്ക് ഞങ്ങൾ ഉത്തരം വിളിക്ക് ഞങ്ങൾ ഉത്തരം ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നു, ലാ ശരീക ലക്, നിനക്ക് പങ്കാളിയില്ല എന്ന് പറയുമ്പോൾ റസൂൽ പറയും, മതി മതി, അവിടെ നിർത്തിക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാശമാണ്, അവിടെ നിർത്തിക്കോ എന്ന് പറയും. ഫയഖൂലൂൻ, അപ്പോൾ അവർ പറയും, ഇല്ലാ ശരീകൻ, ഒരു പങ്കാളിയുണ്ട്, ഹുവ ലക, അത് നിന്റേതാണ്, തംലിക്കുഹു വമാ മലക്, നീ അതിന് കൊടുത്തതാണ്, അത് ഉടമപ്പെടുത്തിയിരിക്കുന്നത്. യഖൂലൂന ഹാദാ വഹും യതൂഫൂന ബിൽ ബൈത്ത്, പരിശുദ്ധമായ കഅബാലയത്തിൽ തവാഫ് ചെയ്യുമ്പോൾ അവർ ഇപ്രകാരം പറയുമായിരുന്നു. അപ്പോ അള്ളാഹു കൊടുത്ത കഴിവുള്ള ഒരു പങ്കാളി അവർക്കുണ്ട് എന്ന് വാദിച്ച് തൽബിയത്ത് ചെയ്ത ആളുകളോട് റസൂല് പറഞ്ഞത്, കൊടുത്ത കഴിവ് കൊണ്ടാണ് ഞങ്ങൾ തേടുന്നത്, അത് ഷിർക്കല്ല ദുആയല്ല എന്ന് പറയുന്നവർക്കുള്ള ശക്തമായ മറുപടിയാണ്. അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ് തേടുന്നത് എന്ന് പറഞ്ഞ് തവാഫ് ചെയ്ത ആളുകളെയാണ് പ്രവാചകൻ വിലക്കിയത്. അതുകൊണ്ട് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് നമ്മൾ തേടിയാൽ അങ്ങനെ ദുആയാവുകയില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ടാവണ്ട. ഇനി അള്ളാഹു അങ്ങനെ ആർക്കെങ്കിലും കഴിവ് കൊടുത്തിട്ടുണ്ടോ?
മുഅ്ജിസത്തും കറാമത്തുമൊക്കെ മുഅ്ജിസത്ത് അമ്പിയാക്കന്മാർക്കും കറാമത്ത് സ്വലിഹിങ്ങൾക്കുമൊക്കെ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അത് അവരോട് തേടാനുള്ള തെളിവല്ല. അങ്ങനെയെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മാതൃക കാണിക്കണം. നേരെ മറിച്ച് നിങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, വിളിച്ചു തേടുന്ന ഒരാൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കഴിവും കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുത്ത കഴിവൊരു മഹാനുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി തന്നെ പറയുന്നുണ്ട്, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ കിത്മീർ. നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു കാരക്ക കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്താൻ കഴിയില്ല. അത് കൃത്യമായി സൂറത്തുൽ ഫാത്തിറിന്റെ പതിമൂന്നാമത്തെ വചനത്തിൽ പറയുകയാണ്. ഇൻ തദ്ഊഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ വിളി കേൾക്കാനും അവർക്ക് കഴിയില്ല. വലൗ സമിഉ മസ്തജാബു ലക്കും, കേട്ടാൽ ഉത്തരവും തരില്ല. മാത്രമല്ല വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ തേടിയ ആ തേട്ടം ഷിർക്കായതുകൊണ്ട് തന്നെ, ആ വിളി ദുആയാണ്, അതൊരു ഷിർക്കായതുകൊണ്ട് തന്നെ അള്ളാഹു അതിനെ നിഷേധിക്കുകയും ചെയ്യും എന്ന് കൃത്യമായി അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അതേപോലെ സഹോദരങ്ങളെ, സൂറത്തുൽ അംബിയാഇന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം, ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനില്ലാഹി, നബിയെ പറഞ്ഞു കൊടുക്കുക, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ, ലാ യം ഖുൽ ദുഉല്ലദീന സഅംതും മിൻ ദൂനില്ലാഹി, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടല്ലോ, ലാ യംലികൂന മിസ്കാല ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർദ്, ഭൂമിയിലാവട്ടെ ആവ ആകാശത്തിലാകട്ടെ ഒരു അണുമണി തൂക്കം എന്തെങ്കിലും ഒന്ന് അവർ ഉടമപ്പെടുത്തുന്നില്ല. മാത്രമല്ല സൂറത്തു നഹ്ലിന്റെ ഇരുപതാമത്തെ വചനത്തിൽ എന്താ പറയാണ്, വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലാ യഖ്ലുഖൂന ശൈഅ, ഒന്നും സൃഷ്ടിക്കാൻ കഴിയാത്ത, വഹും യുഖ്ലഖൂന, സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവരാണ് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. അവർ സൃഷ്ടികളാണ്, അവർ സൃഷ്ടാക്കളല്ല, അവർക്കൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി അള്ളാഹു പറയുകയാണ്. സൂറത്തുൽ ഹജ്ജിന്റെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ യുഹൽ യാ യുഹന്നാസ്, അലയോ ജനങ്ങളെ, നുരിബ മസലും ഫസ്തമിഉ ലഹു, ഉദാഹരണം വിവരിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ല മിൻ ദൂനില്ലാഹി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, ലയഖ്ലുഖു ദുബാബ, ഒരു ഈച്ചയെ പോലും പടക്കുന്നില്ല. വലവിജ്തമഉ ലഹു, അതിനുവേണ്ടി അവർ ഒരുമിച്ച് കൂടിയാലും ശരി. വയസ്ലുബുഹുമു ദുബാബു ഷൈഅ, ഒരു ഈച്ച എന്തെങ്കിലും അതിൽ നിന്ന് എടുത്തുകൊണ്ടുപോയാൽ ലയസ്തൻകിദൂഹു മിൻഹു, അത് മോചിപ്പിച്ചു കൊടുക്കാനും അവർക്ക് കഴിയില്ല. ളഅഫ ത്വാലിബു വൽ മത്ലൂബ്, തേടുന്നവനും തേടപ്പെടുന്നവനും ദുർബലനാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് ഒന്നും ഉടമപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ കൊടുത്ത കഴിവ് അവർക്കില്ല, അവരൊന്നിനെയും സൃഷ്ടിച്ചവരല്ല. അതുകൊണ്ട് ഖാലിഖാണ് എന്ന വിശ്വാസത്തോടു കൂടി തേടിയാലേ ഷിർക്കാവൂ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് അള്ളാഹു അല്ലാതെ ഒന്നും ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് ഖാലിഖാണെന്ന വിശ്വാസത്തോടു കൂടി തേടിയാലും അല്ലാത്ത വിശ്വാസത്തോടു കൂടി തേടിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കേണ്ട വിളി, ആ ദുആയാകുന്ന വിളി, മനുഷ്യ കഴിവുകൾ അവസാനിക്കുന്ന, മനുഷ്യൻ അശക്തനാകുന്ന സമയത്ത് മനുഷ്യനിൽ നിന്നുണ്ടാവുന്ന തേട്ടം, അത് അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്തിട്ട് കൊടുത്ത കഴിവുകൊണ്ടാ ചോദിക്കുന്നത്, അവർ ഖാലിഖാണെന്ന വിശ്വാസം ഇല്ലാതെയാ ചോദിക്കുന്നത് എന്നൊക്കെ നമുക്ക് പരസ്പരം തർക്കിക്കാനും വാദിക്കാനും സംവാദം നടത്താനും പറയാമെന്നല്ലാതെ വിശുദ്ധ ഖുർആനിലും ഹദീസിലും സ്വഹീഹായ ഹദീസിലും ഇതുമായി ബന്ധപ്പെട്ട യാതൊരു തെളിവും കാണാൻ കഴിയില്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.